വയനാട്ടിലെ വലിയ വിഭാഗം ജനങ്ങൾ, വയനാട്ടിൽ മാത്രമല്ല വയനാട് വഴി പോകുന്നവരും അടക്കമുള്ള ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വലിയ പ്രതീക്ഷയാണ് ഇന്നത്തെ ഉദ്ഘാടനം നൽകിയത്. ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം വയനാട്ടിലേക്കുള്ള എല്ലാ പാതകളും മിക്കപ്പോഴും അടഞ്ഞും, അത് അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തു, രണ്ട് പാതകളും ഇടിഞ്ഞ് തകർന്നുപോയി, വയനാട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ല. വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പിന്നോക്കാവസ്ഥയിലാണ് അവരുള്ളത്. അവർക്ക് തിരിച്ച് കോഴിക്കോട് പോലൊരു നഗരത്തിലേക്ക് എന്തെങ്കിലും കാര്യത്തിന് വൈദ്യ ആവശ്യങ്ങൾക്കോ പഠനത്തിന് ആവശ്യത്തിനോ എത്താനും കഴിയുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് വയനാട്ടിലെ ജനങ്ങൾ തുരങ്കപാതയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പ്രതീക്ഷ അവർക്ക് നൽകുന്നു. പക്ഷെ ആ പ്രതീക്ഷ നൽകുമ്പോഴും നേരത്തെ താങ്കൾ ഉന്നയിച്ച പാരിസ്ഥിതികമായ ചില ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ആ ചോദ്യങ്ങൾ ഒരുപക്ഷെ പ്രകൃതിയുടെ മറുപടി കൊണ്ടായിരിക്കും നമുക്കായി ഉത്തരം കിട്ടുക എന്ന ഭയമാണ് എന്നെ പോലെ ഒരാൾക്കുള്ളത്. നമ്മുടെ പശ്ചിമഘട്ടം വളരെ ദുർബലമാണ് എന്ന് നമുക്ക് മുൻപേ തന്നെ അറിയാം. അതുകൊണ്ടാണ് തുരങ്കപാതയിൽ തുരങ്ക മറ്റേ നമ്മുടെ നിലവിലുള്ള പാതയിലേക്ക് ധാരാളം മണ്ണിടിയുന്നതും അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. വയനാട്ടിൽ തന്നെ വലിയ തോതിൽ ഇപ്പൊ മേപ്പാടിക്ക് തൊട്ടടുത്താണ് മുമ്പ് വലിയ തോതിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. വയനാട്ട് മലയിലെ മണ്ണ് എത്രത്തോളം ആർദ്രമാണ്, അത് എത്രത്തോളം അപകടകരമാണ് എന്ന് നമുക്ക് പൂർണ്ണമായും വിലയിരുത്താൻ കഴിയില്ല. നമുക്ക് വികസനം വേണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആ വികസനത്തിന്റെ മുമ്പിൽ ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടി വരും. ആ ചോദ്യങ്ങൾ ഇപ്പൊ പാരിസ്ഥിതികാഘാത പഠനം നടത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പാരിസ്ഥിതികാഘാത പഠനത്തിന്റെയൊക്കെ മൂല്യം നമുക്കറിയാം. എത്ര പദ്ധതികൾ പാരിസ്ഥിതികാഘാത പഠനം നടത്തി സ്ഥാപിച്ചിട്ട് അത് എത്ര വലിയ വിപത്തുകളായി മാറി. വയനാട്ടിലെ മലയുടെയും മണ്ണിന്റെയും പാറയുടെയും പ്രശ്നങ്ങൾ വിശദമായി പഠിച്ചതിന് ശേഷമാണ്, പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം, പതിനെട്ട് മുതൽ ഇങ്ങോട്ട് നമ്മൾ കാണുന്ന ഒരു വയനാടുണ്ട്. വയനാട് മാത്രമല്ല, കേരളത്തിലെ പശ്ചിമഘട്ടം മുഴുവൻ. അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പദ്ധതി താഴെ തുരങ്കം വന്നാൽ അതിന് എങ്ങനെയായിരിക്കും മണ്ണ് പ്രതികരിക്കുക എന്ന വലിയ ചോദ്യമുണ്ട്. കാരണം ധാരാളം പാറ പൊട്ടിക്കേണ്ടി വരും, ധാരാളം മണ്ണിളക്കേണ്ടി വരും. അങ്ങനെ ഒരു തുരങ്കം ഉണ്ടാക്കുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ, അതിനോട് എങ്ങനെയായിരിക്കും വയനാട്ടിലെ മണ്ണ് പ്രതികരിക്കുക? നമുക്കറിയാം വയനാട്ടിലെ മണ്ണ് വലിയ തോതിൽ ഇപ്പൊ പ്രത്യേകിച്ചും കാലാവസ്ഥാ മാറ്റത്തിന്റെ ഒരു കാലത്ത് അതിതീ അതിതീവ്ര മഴ വരുന്നൊരു സ്ഥലമാണ്. അതിതീവ്ര മഴ വരുമ്പോൾ ഈ തുരങ്കത്തിന് മേലെ മേലെയുള്ള മണ്ണിന് എന്ത് സംഭവിക്കും, അത് ഏത് തരത്തിൽ പ്രതികരിക്കും? കാരണം പാറയാണ് നമ്മൾ തുരക്കുന്നത്. പാറ തുരക്കുമ്പോൾ അതിലുണ്ടാവുന്ന ചലനങ്ങൾ എങ്ങനെയാണ് മേൽ മണ്ണിനെ അത് ബാധിക്കുക? അങ്ങനെ ബാധിക്കുമ്പോൾ അത് എത്രത്തോളം അപക അപകടമില്ലാത്ത രൂപത്തിൽ അത് നിലനിൽക്കും, എത്ര കാലം നിലനിൽക്കും? ഈ ചോദ്യങ്ങളുണ്ട്. അതാണ് ഞാൻ കാലാവസ്ഥ മാറ്റത്തിന്റെ കാര്യം പ്രത്യേകം പറഞ്ഞത്. അതിതീവ്ര മഴ ഇപ്പൊ നമ്മുടെ അറബിക്കടലിൽ തന്നെ വലിയ തോതിൽ ന്യൂനമർദ്ദങ്ങളും മറ്റു സംഗതികളും ഉണ്ടാവുന്ന ഒരു കാലമാണ്.
അതുകൊണ്ട് അതിന്റെ ആവശ്യമായ പഠനം നടത്തിയോ എന്ന് എനിക്ക് സംശയമുള്ള ഒരാളാണ്. ആ സംശയം നമ്മളൊരു പദ്ധതി വേണോ വേണ്ടോ എന്നുള്ള തർക്കത്തിലല്ല പോണ്ടത്, ആ പഠനം നടത്തിയോ എന്നുള്ളതാണ്. കാരണം ഒരു പദ്ധതി സ്ഥാപിച്ചു കഴിഞ്ഞ് ഇപ്പോ അത് ഇടയ്ക്ക് വെച്ച് അത് ഇടിഞ്ഞു പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പൊ കുതിരാൻ തന്നെ എത്ര വർഷമെടുത്തു കുതിരാനിൽ? ഇതിനേക്കാളൊക്കെ വളരെ അത്രയൊന്നും സങ്കീർണതയില്ലാത്ത സ്ഥലമാണ് കുതിരാനിലെ. എത്ര പ്രാവശ്യം അവിടെ മണ്ണിടിഞ്ഞു, എത്ര പ്രാവശ്യം നമുക്കത് മാറ്റേണ്ടി വന്നു. ഇപ്പൊ കുതിരാൻ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നതാണ്, നാഷണൽ ഹൈവേയിലൊരു തുരങ്കമാണ്. അപ്പോ കാശ്മീരിലെ തുരങ്കവുമായി ബന്ധപ്പെട്ടുണ്ടായ പഠനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അവിടെ ഉണ്ടായ മണ്ണിടിച്ചിലും മലയിടിച്ചിലും ഒക്കെ അതുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ ഉത്തരാഖണ്ഡിൽ ഉത്തരാഖണ്ഡിൽ ഒരു തുരങ്കവും അതുപോലെ ഒരു ടണലും സ്ഥാപിച്ചതിന്റെ ഫലമാണ് ഉത്തരാഖണ്ഡിൽ ഉണ്ടാവുന്ന പല ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലുകളും മലയിടിച്ചിലുകളും എന്നൊരു വാദം ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ സാഹചര്യത്തിൽ വളരെ ഭയപ്പാടുണ്ട് ഇക്കാര്യത്തിൽ എന്ന് പറയേണ്ടി വരും. പദ്ധതി ഇനി അഥവാ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ മുൻകരുതലുകൾ, ഈ പറഞ്ഞ പരിപഠനങ്ങൾ എല്ലാം നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി കടന്നു വരും. അത് നമ്മുടെ അനുഭവം കൊണ്ട് ഒരു അപകടത്തിലൂടെ മാത്രം നമ്മൾ പഠിക്കും എന്ന് പറഞ്ഞുകൂടാ. നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വം തന്നെ, പാരിസ്ഥിതിക തത്വം തന്നെ പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി വിലയിരുത്തി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ മുൻകരുതൽ എന്ന നിലയ്ക്ക് ആ പദ്ധതി ആരംഭിക്കരുത് എന്നാണ്. അപ്പോൾ ഇത് വലിയ വലിയ ഭീതി ഇത് ഉണ്ടാക്കുന്നുണ്ട്. അത് പഠിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുപോലെ തന്നെ ഒരു കൃത്യമായുള്ളൊരു പഠനം അത് എല്ലാ കാര്യത്തിലും ആവശ്യമാണ്. ഇപ്പോൾ ഇത് നമ്മൾ പറയുകയാണെങ്കിൽ കോഴിക്കോട് വയനാട് യാത്രാ സമയം കുറയ്ക്കും, വിനോദസഞ്ചാര മേഖല അതേപോലെ തന്നെ വ്യാപാര മേഖലയ്ക്കൊക്കെ വലിയ ഉണർവും കാര്യങ്ങളൊക്കെയാണ്, അതെല്ലാം സമ്മതിക്കുന്നുണ്ട്. പക്ഷെ പ്രകൃതിയുടെ കാര്യമൊന്നും തന്നെ എവിടെയും പറയുന്നില്ല. എത്രത്തോളമായിരിക്കും പ്രകൃതിയെ പ്രകൃതി എത്രത്തോളം ചൂഷണം നേരിടേണ്ടി വരും, പരിസ്ഥിതിക്ക് എന്തൊക്കെ ആഘാതം വരും, ആ കാര്യങ്ങൾ എവിടെയും പറയുന്നില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പഠനം നടക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്.
അത് അതന്നെ അതന്നെയാണ് പ്രശ്നം. ഇപ്പോ അത് ഏറ്റവും പ്രധാനമായി ഞാൻ പറഞ്ഞ പശ്ചിമഘട്ടത്തിന്റെ ഘടനയിൽ വന്നിട്ടുള്ള മാറ്റം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരള ഗവൺമെന്റ് തന്നെ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ കേരളത്തിലെ മണ്ണിന്റെ ഘടന, കേരളത്തിലെ അതിതീവ്ര മഴയുടെ സാധ്യത, കേരളത്തിലെ മലകളുടെ വിഷയങ്ങൾ, നീരൊഴുക്കിന്റെ വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ അതിൽ പഠനം നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ യു എനും എ ഡി ബിയും വേൾഡ് ബാങ്കും ഒക്കെ ചേർന്ന് നടത്തിയ പഠനമാണ്. ആ പഠന റിപ്പോർട്ട് അതൊരു പക്ഷേ ഒരു ഒരു അലങ്കാരമായി നമുക്ക് വച്ചേക്കാം, പക്ഷേ അത് പ്രായോഗിക തലത്തിൽ നടപ്പാക്കേണ്ട റിപ്പോർട്ടാണ്. P D N A report എന്ന് പറയുന്നത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അനാലിസിസ്. സർക്കാരിന്റെ റിപ്പോർട്ട് തന്നെ വിശദമായി പഠിച്ചതിന് ശേഷമാണോ തുരങ്കപാത പോലെ ഓരോന്നും ഉണ്ടാക്കുന്നത്? കാരണം വലിയ തോതിൽ ആവേശം, ഇപ്പൊ നമുക്കറിയാം മനുഷ്യ വന്യമൃഗ സംഘർഷവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു.
അതൊരു പാരിസ്ഥിതിക പ്രശ്നം കൂടിയാണ്. അപ്പൊ അത് സാമൂഹ്യ പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമാണ്. പക്ഷെ അതിന്റെ അടിസ്ഥാന കാരണം ഒരു പാരിസ്ഥിതിക പ്രശ്നം കൂടിയാണ്. നമുക്ക് ഇത്ര കാലമായിട്ടും അത് വേണ്ട രീതിയിൽ ഇപ്പോഴാണ് ഒരു പോളിസിയെങ്കിലും വരുന്നത്, അത് ഇത്രയും കാലം കഴിഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു അവസാനമല്ല, എല്ലാം കഴിഞ്ഞ് അപകടം ഉണ്ടാകുമ്പോഴല്ല നമ്മൾ പഠനം നടത്തേണ്ടത്. പഠനം നടത്തി അപകടം ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കുക, അതിനേതെങ്കിലും തരത്തിലുള്ള മുൻകരുതൽ വേണമെങ്കിൽ എടുക്കുക. അത് വളരെ അപകടകരമാണ് എന്ന് ബോധ്യം വന്നാൽ അത് ഉപേക്ഷിക്കുക, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇത് നമുക്ക് എത്രത്തോളം ചെയ്യാൻ കഴിയും? ഇപ്പൊ തുരങ്കം, ഇപ്പൊ നമ്മുടെ കൊങ്കൺ ഒരുപാട് തുരങ്കത്തിലൂടെയാണ് പോകുന്നത്. രാജ്യത്ത് പല സ്ഥലത്തും തുരങ്കങ്ങളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. മാത്രമല്ല, ഇപ്പൊ വിലങ്ങാട് വഴി തുരങ്കമില്ലാതെ ഒരു പാതയെക്കുറിച്ച് ഒരു ചർച്ച വരുന്നുണ്ട്. അവിടെ വനഭൂമി ആവശ്യമുണ്ട്, അതിലും തർക്കമുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള സാധ്യതകൾ ഉണ്ടോ? അങ്ങനൊരു തുരങ്കമില്ലാതൊരു സാധ്യതയുണ്ടോ വയനാട്ടിലേക്ക് ഒരു പാത? അത് വിലങ്ങാട് വഴി ഒരു പാതയെക്കുറിച്ച് പറയുന്നുണ്ട്, അത് പഠനം നടത്തിയിട്ടുണ്ടോ? നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മൂന്നോ നാലോ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിലേറ്റവും പാരിസ്ഥിതിക ആഘാതം കുറഞ്ഞ ഓപ്ഷൻ എടുക്കണമെന്നാണ് സുപ്രീം കോടതി അടക്കം വിധിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പഠനം, താരതമ്യ പഠനം നമ്മൾ നടത്തിയിട്ടുണ്ടോ? ഇത് ആവേശം കൊണ്ട് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല എന്നാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളത്തിന്റെ അനുഭവം നമ്മെ കാണിക്കുന്നത്, ലോകത്തിന്റെ പല അനുഭവങ്ങളും കാണിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.